പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും നേരിടാൻ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധി എത്തിക്കഴിഞ്ഞു. അമേരിക്കൻ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ പ്രിയങ്കയെ ആവേശത്തോടെയാണ് അണികൾ വരവേറ്റത്. തിരികെയെത്തിയ ശേഷം കോൺഗ്രസ് അധ്യക്ഷനും തന്റെ സഹോദരനുമായ രാഹുൽ ഗാന്ധിയുമായി പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചാരണ തന്ത്രങ്ങൾക്ക് അന്തിമരൂപം നൽകേണ്ടതുണ്ട്. പ്രിയങ്കയെ അതിനായി ഉത്തർപ്രദേശിലെ പ്രവർത്തകർ കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി ഏഴാം തീയതി Rahul Gandhi A I C C general സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒൻപതിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് അധ്യക്ഷന്മാരുടെയും പ്രധാന നേതാക്കളുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാകും പ്രിയങ്ക ഉത്തർപ്രദേശിൽ എത്തുന്നത്. ഈ മാസം പകുതിയോടെ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് അന്തിമരൂപം നൽകാനാണ് യോഗം. ഈ യോഗത്തിലാകും പ്രിയങ്ക ഗാന്ധി ഔദ്യോഗികമായി ചുമതല ഏറ്റെടുക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസിന് കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലമാണ് പ്രിയങ്കയ്ക്ക് ചുമതല നൽകിയിട്ടുള്ള കിഴക്കൻ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്താനിരിക്കുന്ന റാലിയാകും പ്രിയങ്കയുടെയും ജ്യോതിരാദിത്യ സിന്ധ്യയുടെയും സംസ്ഥാനത്തെ ആദ്യ ഉത്തരവാദിത്തം. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പത്തോളം റാലികളാണ് ഉത്തർപ്രദേശിൽ സംഘടിപ്പിക്കുന്നതെന്നാണ് മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലക്നൌവിൽ നിന്നാണ് ആദ്യ റാലി ആരംഭിക്കുന്നത്. ഫെബ്രുവരി രണ്ടാം വാരം പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായേക്കും. ഈ റാലികളിൽ വൻ ജനപിന്തുണ ഉറപ്പിക്കേണ്ടത് പുതിയ ജനറൽ സെക്രട്ടറിമാരുടെ ദൌത്യമാണ്.